പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. മിശിഹായിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനാലാം അധ്യായം ഏഴ് മുതലുള്ള വചനങ്ങളിൽ വിരുന്നിന് ക്ഷണിക്കുമ്പോൾ കാണിക്കേണ്ട ആതിഥ്യ മര്യാദകളെ പറ്റിയാണ് പറയുന്നത്. പിന്നെ പ്രമുഖ സ്ഥാനങ്ങളുണ്ട് വിരുന്നിന്. അവിടെ ചെന്ന് കയറിയിരുന്നാൽ ആർക്കു വേണ്ടിയിട്ടാണ് പ്രമുഖ സ്ഥാനം ഒരുക്കപ്പെട്ടിരിക്കുന്നത്, അവർ വന്നു കഴിയുമ്പോൾ എഴുന്നേറ്റ് പുറകോട്ട് മാറിയിരിക്കുക എന്നുള്ളത്. ഈ വചനങ്ങൾ ഇന്നും പ്രസക്തമാണ്. പലപ്പോഴും രാഷ്ട്രീയ സമ്മേളനങ്ങളിൽ പേര് ആരൊക്കെ ഇവിടെ ഇരിക്കണമെന്ന് പലയിടത്തും ചേർന്ന് എഴുതി വെക്കുന്നുണ്ട്. ഓരോരുത്തർക്കും ഇന്ന സ്ഥലം, മന്ത്രിക്ക് ഇന്ന സ്ഥലം. ഇല്ലെങ്കിൽ ആരെങ്കിലും വന്ന് കയറിയിരിക്കും. പിന്നെ എഴുന്നേൽപ്പിച്ച് മാറ്റിക്കഴിഞ്ഞത് അപമാനമാണ്. ചിലര് ഈ സ്റ്റേജിൽ സ്ഥലമുണ്ടോ എന്ന് നോക്കി നടക്കുന്നവരുണ്ട്. സമ്മേളനം നടക്കുമ്പോൾ ഒരു സ്ഥാനം പിടിക്കാൻ വേണ്ടി അങ്ങനെ ഒരു ആളെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ എവിടെയെങ്കിലും ഒരു കസേര വേക്കൻ്റ് ഉണ്ടെങ്കിൽ, ആളിരിക്കാതെ ഉണ്ടെങ്കിൽ അവിടെ കയറിയിരിക്കും. അപ്പൊ അങ്ങനെയുള്ള മേനിയ ഉള്ളവരുണ്ട്. അതായത് യേശു ഇവിടെ പറഞ്ഞിരിക്കുന്നത് പിന്നിൽ പോയിരിക്കുക. അപ്പോൾ നിനക്ക് അർഹതയുണ്ടെങ്കിൽ മുമ്പോട്ട് വിളിച്ച് കയറ്റിയിരുത്തും. അപ്പോൾ എല്ലാവരുടെയും മുമ്പാകെ നീ മാന്യനാകും, നീ വിലമതിക്കപ്പെടും. അതുകൊണ്ട് വിനയത്തോടുകൂടി എളിമയോടുകൂടി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അഹന്തയുള്ള മനുഷ്യരുണ്ട്. ഞാനാണ് വലിയ ആളെന്നുള്ള ചിന്ത, മറ്റുള്ളവരെ പരിഗണിക്കാതിരിക്കുന്നവര്. ഈ വിനയ മനസ്ഥിതി ഉണ്ടെങ്കിൽ നമ്മുടെ പെരുമാറ്റത്തിൽ ഒത്തിരി വ്യത്യാസം ഉണ്ടാകും. ബസ്സുകളിലൊക്കെ സീറ്റൊക്കെ റിസർവ് ചെയ്തിട്ടുണ്ട് സ്ത്രീകൾക്കുമൊക്കെ, അതുപോലെ പ്രായത്തിലുള്ളവർക്കുണ്ട്, സീനിയർ സിറ്റിസൺ സീറ്റുണ്ട്. എന്നാൽ അവിടെ ചെറുപ്പക്കാർ കയറിയിരിക്കും, സീനിയറിനെ കണ്ടാലും എഴുന്നേറ്റൊന്നും വരികയില്ല. പിന്നെ കടപ്പടമൊക്കെ പറഞ്ഞ് സാവകാശം ഏൽപ്പിച്ചൊക്കെ ഇരുത്തേണ്ടതായിട്ടുണ്ട്. പല സ്ത്രീകളുടെ സീറ്റിലും കയറിയിരിക്കുന്നുണ്ടെന്ന് ശിഷ്ടാർഹമെന്ന് എഴുതി വെച്ചത് കൊണ്ട് അതിന് ഇപ്പോൾ കയറിയിരിക്കുന്നില്ല. അപ്പോൾ ഈ നിയമങ്ങൾ അനുഷ്ഠാനങ്ങളൊക്കെ നമ്മളെല്ലാവരും പാലിക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തില് ഏലിയായുടെ ബലി, സത്യദൈവത്തിന്റെ ബലി, യാഹ്വേക്കുള്ള ബലി സ്വീകരിക്കുന്ന ആ ബലിയർപ്പണ സംഭവം ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഓരോ നാട്ടിലും യാഹ്വേ സത്യദൈവം, ഇസ്രായേൽക്കാരുടെ വിശ്വാസത്തിന്റെ ചുരുക്കം നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും സർവശക്തിയോടും കൂടി സ്നേഹിക്കണമെന്നാണ്. ആ ദൈവമാണ് യാഹ്വേ. യാഹ്വേ എന്ന് പറഞ്ഞാൽ അസ്തിത്വമുള്ളവനായിരിക്കുന്നവനാണ്. ആ ദൈവത്തിനാണ് സ്തുതിയും ആരാധനയൊക്കെ സമർപ്പിക്കേണ്ടത്. എന്നാൽ വിവിധ സ്ഥലങ്ങളിലും രാജ്യങ്ങളിലുമൊക്കെ വിവിധ പേരുള്ള ദൈവങ്ങളുണ്ട്. ഇസ്രായേൽ നാട്ടിൽ അന്ന് ബാല ആരാധനയുണ്ടായിരുന്നു. ജെസബൽ രാജ്ഞി വിജാതീയ സ്ത്രീയായിരുന്നു. അവൾ ബാലിന്റെ ആരാധനയ്ക്ക് അഹാബ് രാജാവിനെ പ്രേരിപ്പിച്ച വ്യക്തിയാണ്. അപ്പോൾ ഏലിയാ പ്രവാചകൻ പറഞ്ഞു, ആരാണ് സത്യദൈവം നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി ബലിയർപ്പണം നടത്താം. അങ്ങനെ ഏലിയായുടെ കർത്താവിന്റെ തകർന്നു കിടന്ന ബലിപീഠം ഏലിയ പുനരുദ്ധരിച്ചു. അവൻ കേടുപാട് പോക്കി പന്ത്രണ്ട് ഗോത്രങ്ങളെ സൂചിപ്പിക്കുന്ന പന്ത്രണ്ട് കല്ലുകൾ എടുത്തു വെച്ചു. കർത്താവിനങ്ങനെ മനോഹരമായൊരു ബലിപീഠം നിർമ്മിക്കുകയാണ്. ചുറ്റും ചാല് കീറി പിറകിന്മേൽ വെള്ളം ഒഴിച്ചു. കാളയെ കഷ്ണങ്ങളാക്കിയിട്ട് അടുക്കി ബലിക്ക് വെച്ചു. നാല് കുടം വെള്ളം ആ ബലിപീഠത്തിലും എല്ലായിടത്തും ഒഴിച്ചു. കാരണം ആകാശത്തുനിന്ന് ഇറങ്ങി ആരുടെ ബലി സ്വീകരിക്കുന്നുവോ അതാണ് സത്യദൈവം. ബാലിന്റെ പുരോഹിതന്മാരും ദൈവം ഒത്തിരി പുരോഹിതന്മാരുണ്ടായിരുന്നു. അവരന്നത്തെ ആചാരമനുസരിച്ച് ബലിപീഠം നിർമ്മിച്ചതിന് ശേഷം കൈകൾ കുത്തി കീറാൻ തുടങ്ങി, രക്തം ഒഴുകാൻ തുടങ്ങി. ആ തട്ടഹസിച്ചു. പക്ഷേ സ്വർഗത്തിൽ ആകാശത്തൊന്നും തീയിറങ്ങി വന്നില്ല. എന്നാൽ ഏലിയാ പ്രവാചകന്റെ പ്രാർത്ഥന കേൾക്കുകയാണ്. ഏലിയാ പ്രവാചകൻ പ്രാർത്ഥിക്കുകയാണ്, അബ്രാഹത്തിന്റെ, ഇസ്ഹാക്കിന്റെ, യാക്കോബിന്റെ ദൈവമേ. പഴയത്തിൽ ദൈവത്തെ പറയുന്നത് അബ്രാഹത്തിന്റെ, ഇസ്ഹാക്കിന്റെ, യാക്കോബിന്റെ ദൈവമെന്നാണ്. എന്റെ പ്രാർത്ഥന കേൾക്കണമേ. പിതാക്കന്മാരുടെ ദൈവമായി യാക്കോബ് പ്രാർത്ഥിക്കണം, എന്റെ പ്രാർത്ഥന കേൾക്കണമേ. ഉടനെ കർത്താവിൽ നിന്നും അഗ്നി ഇറങ്ങി ബലി ദഹിപ്പിച്ചു. അപ്പോൾ യാഹുവയാണ് സത്യദൈവം ആളുകളെല്ലാം ആർത്തു വിളിക്കുകയാണ്. ഏലിയാ പ്രവാചകൻ പറഞ്ഞു, ബാലിന്റെ പുരോഹിതന്മാരെ എല്ലാം ഓടിക്കണം, അവരെ ഒന്നിനെയും വെച്ചേക്കരുത് എന്ന് പറഞ്ഞ് അവരെയൊക്കെ ഓടിക്കുകയാണ്. ഇതെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ജെസബേൽ രാജ്ഞിക്ക് പ്രവാചകനോട് വളരെയേറെ വിദ്വേഷമുണ്ടായി. പ്രവാചകനെ കിട്ടിയാൽ കൊല്ലണമെന്ന് ഉള്ള ചിന്തയുണ്ടായി. പ്രവാചകൻ ജീവന് വേണ്ടിയിട്ട് പിന്നീട് രക്ഷപ്പെട്ട് ഏകാന്തവാസത്തിലേക്ക് മണ മണലാരണ്യത്തിലേക്ക് പോകുന്ന രംഗമൊക്കെ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ വിശദീകരിക്കുന്നുണ്ട്.
ജസബൽ രാജ്ഞിയുടെ അന്ത്യവും ഇതുപോലെയൊക്കെ തന്നെയായിരുന്നു. രാജ്യം ശത്രുക്കൾ കീഴ്പ്പെടുത്തിയപ്പോൾ ജസബൽ രാജ്ഞിയെ കൊട്ടാരത്തിൽ മട്ടുപ്പാവിനടുത്ത് താഴേക്കിട്ടു. ഇങ്ങനെ രക്തം വാർന്ന് അവൾ മരിക്കുകയാണ്. പ്രവാചകൻ പറഞ്ഞു, നായ്ക്കൾ വന്നു അതിന്റെ രക്തം നക്കുമെന്ന്. അതുപോലെ നായ്ക്കൾ വന്ന് ജസബൽ രാജ്ഞിയുടെ രക്തം നക്കിക്കുടിച്ചു. അതാണ് പ്രവാചകന്റെ ഗ്രന്ഥത്തിൽ പറയുന്നത്. കൊറിന്തോസുകാർക്കുള്ള ലേഖനം ഒന്നാം ലേഖനത്തിലെ ഒമ്പത് മുതൽ പതിനാറ് വരെ വാക്യങ്ങളിൽ തന്റെ പുത്രനും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ സഹവാസത്തിലേക്ക് നിങ്ങളെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. തന്റെ പുത്രനും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ സഹവാസത്തിലേക്ക് നിങ്ങളെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. അപ്പോൾ യേശു ക്രിസ്തുവിന്റെ സഹവാസത്തിലേക്ക് വിളിച്ചത് ആരാണ്? ദൈവമാണ്. പിതാവായ ദൈവമാണ് നമ്മേക്ക് വിളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നന്മയിൽ നിലനിൽക്കാനും യേശുവിന്റെ വചനങ്ങൾ അനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കാനും നമുക്ക് ബാധ്യതയും കടമയുമുണ്ട്. ഇന്നത്തെ സുവിശേഷത്തിൽ പറയുന്നത് പോലെ എളിമയുള്ളവനായിരിക്കണം മിശിഹായുടെ ശിഷ്യര്. മിശിഹായുടെ ശിഷ്യന്മാർ അല്ലെങ്കിൽ അനുയായികളായിട്ടുള്ള ആളുകൾക്കെല്ലാവർക്കും വിനയവും എളിമയും ഉണ്ടായിരിക്കണം. തന്നെത്താൻ ഉയർത്തപ്പെടുന്നവൻ താഴ്ത്തപ്പെടുമെന്ന് ഉള്ള ബൈബിൾ വചനം നമ്മൾ അനുസ്മരിക്കുന്നു. അതുകൊണ്ട് ജീവിതത്തിൽ ഞാനാണ് വലിയവനെന്നുള്ള ചിന്തയില്ലാതെ എന്തെങ്കിലും നന്മ എനിക്കുണ്ടെങ്കിൽ ദൈവം അനുവദിച്ച് തന്നതാണ്. എൻ്റെ ജീവിതവും എൻ്റെ സമ്പത്തും എനിക്കുള്ളവയെല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹമാണെന്ന് ചിന്തിച്ചുകൊണ്ട് വിനയത്തോടുകൂടി ദൈവത്തിന് നന്ദിയും സ്തുതിയും കൃതജ്ഞതയും പറഞ്ഞുകൊണ്ട് നന്മയുടെയും കൃതജ്ഞതയുടെയും മാന്യതയുടെയും വിനയത്തിൻ്റെയും ഒരു ജീവിതം കഴിക്കാനായിട്ട് നമ്മൾ കഴിയുമ്പോൾ നമ്മൾ യേശുവിൻ്റെ യഥാർത്ഥ അനുയായികളാകും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. ആമേൻ.